എമ്പുരാനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയ VV വിജീഷിനെ BJP പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സിനിമ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഹർജിയിൽ ആരോപണം ആയി വന്നിരുന്നത്. ജെയ്സൺ ചാമോളപ്പിലുണ്ട് വിശദാംശങ്ങളുമായി. ജെയ്സൺ, ഇയാൾക്ക് എന്തെങ്കിലും ഭാരവാഹിത്വം ഉള്ളതാണോ? പാർട്ടിയുടെ അറിവില്ലാതെയാണോ ഹർജി നൽകിയത്? എന്താണ് ഈ നടപടിക്ക് പിന്നിൽ?
വിനീത, തീർച്ചയായും പാർട്ടിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഇത്തരമൊരു പരാതി നൽകിയതെന്നാണ് BJPയുടെ ജില്ലാ അധ്യക്ഷൻ കൂടിയായ ജസ്റ്റിൻ ജേക്കബ് നേരത്തെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ഇയാൾ പാർട്ടിയുടെ ദേശീയ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട് എന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പോലും ജില്ലാ കമ്മിറ്റി അംഗം എന്നായിരുന്നു നേരത്തെ ഇയാളുമായി ബന്ധപ്പെട്ട് BJPയുടെ നേതൃസ്ഥാനം എന്ന നിലയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അത്തരമൊരു BJP ജില്ലാ കമ്മിറ്റി അംഗമല്ല എന്ന് BJPയുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് ഇയാൾക്കെതിരെ നടപടിയുമായി ഇപ്പോൾ BJPയുടെ ജില്ലാ നേതൃത്വ രംഗത്തെത്തിയിരിക്കുന്നത്. ഇയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. വിനീത്.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.